ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തവണ ഞങ്ങൾ പോയത് അബാദിൻ്റെ റിസോർട്ടിലോട്ടാണ്. ആം, ആലപ്പുഴയിലുള്ള ഒരു റിസോർട്ടാണ് അത്. സൂപ്പർ റിസോർട്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ചന്തുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവ- അവന് ഞാൻ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് മനസ്സിലായൊന്നുമില്ല.
എന്താ ചോദിക്കി
നേരെ ചെന്നാ പോരെ? പാർക്കിംഗ് എവിടെയാ?
അങ്ങനെ എൻട്രൻസിലെത്തിയപ്പോൾ തന്നെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ.
പാർക്കിന്റെ അവിടെ പാർക്കിനാ.
രണ്ട് സൈഡിലും വലിയ ട്രീസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇവിടാണ് ടാക്സിക്കാരനാണ്.
പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കണ്ടിട്ട്.
ചെടികളാണല്ലേ? സൂപ്പറല്ലേ? പല പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. ഇത് പോലെടാ, ഇത് പോലെ. അയ്യോ അയ്യോ, എന്താ?
നരകയാതനയെ വരികയില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പാലം
അയ്യോടാ,
ഓ, ഈ വഴി കയറണ
ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് എത്താനായിട്ട്.
നന്നായി.
അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഇത് എവിടെയാണ് റിസപ്ഷൻ?
ഏ ഇതാണോ?
നോക്കി, റിസപ്ഷൻ എവിടെയാണ്?
റിസപ്ഷൻ ചെയ്ത്.
സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ റൂമിൻ്റെയും ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ കോട്ടേജിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഫോട്ടോസ് ആണെങ്കിലും എൻ്റെ കയ്യിലൊന്നുമില്ല. ആകെ ഉണ്ടായിരുന്ന ഈ വീഡിയോസാണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ ബഗ്ഗിൽ വേഗം റൂമിലോട്ട് ഞങ്ങളെ കൊണ്ടാക്കി തന്നായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കോട്ടേജിൻ്റെ ഫ്രണ്ടിലോട്ട് പോവില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഡ്രോപ്പ് ചെയ്ത്. ഈ സൈഡിൽ കാണുന്നത് വേറൊരു കോട്ടേജാണ്. ഇതിൻ്റെ ബാക്കിൽ കൂടിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ കോട്ടേജ് ഉണ്ടായിരുന്നത്.
പോവാൻ പോവാണ്.
ഓക്കെ,
നമ്മൾ കേറാൻ പോവാണ്. നമ്മള് വീട്ടിൽ ശ്രദ്ധിച്ച് നമ്മുടെ അവിടെ തിരിച്ച് വീട്ടിൽ പോവാം.
നമ്മ റൂമിലോട്ട് കയറാൻ പോണേണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തന്നെ കാരണം, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഈ വഴി വരാൻ ഇങ്ങോട്ട് വന്നു.
അത് കണ്ടപ്പോഴാണ് ഓക്കെ അവൾക്ക് ഇതിൽ താല്പര്യമുണ്ട്, എന്നാൽ ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഞങ്ങൾ പോയതിൽ വെച്ചിട്ട് അബാദിൻ്റെ ഏറ്റവും നല്ല ഒരു റിസോർട്ടായിരുന്നു ഇത്. കാരണം കുട്ടികൾക്ക് കളിക്കാനാവട്ടെ, നമുക്ക് നടന്ന് കാണാനാവട്ടെ, നല്ലൊരു പ്ലേസായിരുന്നു ഇത്. ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലോട്ടാണ് പോയത്. ഞങ്ങൾക്ക് കിട്ടിയ ലക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കോട്ടേജിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയായിരുന്നു ബീച്ച്. അവിടുന്ന് ഒരു വൺ മിനിറ്റ് പോലും ഇല്ല നടക്കാനായിട്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വന്ന് കുറേ നേരം അവിടെ ഇരുന്നു. റൂമിൽ വന്നിട്ട് നല്ല രസമായിരുന്നു. പിന്നെ പിള്ളേരുടെ ഒപ്പം ഭയങ്കര കളിയൊക്കെ ആയിരുന്നു.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ ഷട്ടിൽ കളിക്കാനുള്ള സ്ഥലത്തോട്ടാണ് പോയത്. അവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഷട്ടിൽ കളിച്ചു. ഫുഡ് കഴിച്ചതൊന്നും ഞാനതിൽ കാണിച്ചിട്ടില്ല. വൺ ഡേ ട്രിപ്പായിരുന്നെങ്കിലും ഒരു ദിവസം എങ്ങനെ പോയെന്ന് അറിയില്ല കേട്ടോ. പെട്ടെന്ന് പോയി. പിള്ളേർ ഹാപ്പി ആയിരുന്നു, ഞാൻ ഹാപ്പി ആയിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്തവണത്തെ.
സാറിന്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി ഇവിടെ.